ഗൈസ്, ആദ്യം നമ്മൾ കമ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് പോണത്. അയ്യോ അക്ഷയ ഓടി. അയ്യോ അത് ചത്ത തിരി. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വിഷു വന്നേക്കാണ്. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാം, നമ്മളങ്ങനെ വിഷു ആഘോഷിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. സോ നമ്മൾ ഇന്ന് വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പം രാവിലെ എനിക്ക് കണിയൊക്കെ കണ്ട് കുളിച്ച് ഇനിയിപ്പോൾ അത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് ഞാനും എൻ്റെ ടീംസും കൂടെ. എല്ലാ വിഷുവിനും ലൈക്ക് ചില ദിവസങ്ങളിൽ എന്താണെന്ന് അറിയാം, ഉച്ചയ്ക്കൊക്കെയാണ് എണീക്കണത്. സീരിയസ്ലി എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കൊക്കെയാണ് വിഷുവിന് എണീറ്റുള്ളത്. പക്ഷെ ഇന്ന് വിഷുവിന് എണീറ്റ് കണിയൊക്കെ കണ്ട് നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ വർഷമെങ്കിലും ആരും മനസ്സ് നോക്കിക്കരുത്, പ്രത്യേകിച്ച് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പം ഇതാണ് ഇന്നത്തെ ഇന്നത്തെ എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഞാൻ പോയി റെഡിയായിട്ട് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര വലിയ ആഘോഷമൊന്നുമില്ല, ചെറുതായിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരെ കഴിച്ചിട്ട് ചെറിയ പരിപാടി, മിനിമൽ പരിപാടി. So guys, let's get in the video. Guys, അമ്പലത്തിൽ പോകാനൊക്കെ ഞാൻ റെഡിയായി. ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. എന്താ എന്തെങ്കിലും പറയണ്ടേ? ഹാപ്പി വിഷു പറ.
ഹാപ്പി ഹാപ്പി വിഷു.
ഗൈസ്, അമ്മ ഇഡലിയും സാമ്പാറും ഊണൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇപ്പം നമ്മൾ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ നിഷ ചേച്ചിയുടെ അടുത്ത് പോയി സാരിയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര മൊണാൾട്ട് അടിച്ചിരിക്കണം. ഒന്ന് വരുമോ പ്ലീസ്?
ഇതല്ല ഒറിജിനൽ, ഇതെൻ്റെ ഒറിജിനലേ.
എനിക്കറിയാം.
ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളെ കപ്പിൾ ഫോട്ടോഷൂട്ട് ചെയ്യാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ് ഞാനുമായിട്ട് ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ് അവൻ. മുണ്ടെടുക്കാൻ പറഞ്ഞിട്ട് മുണ്ടെന്ത് നോക്കണം എടുക്കാത്ത?
കണ്ടില്ല എൻ്റെ മുണ്ട്.
പറയടാ, കണ്ടില്ലെന്ന് പറയടാ.
ഇല്ല.
ആ നിന്റെ ആ ആൺ ശബ്ദം എല്ലായിടത്തും കേക്കട്ട്. പറ, ഉറച്ച് ഉറച്ച്.
കണ്ടില്ല. കണ്ടില്ല. കണ്ടില്ല.
ഗൈസ് നല്ല സൗണ്ട് ഉണ്ട്, മറ്റേ ആണുങ്ങളെ സൗണ്ട് വരുമല്ലോ, വലിയ സൗണ്ട്, ആ സൗണ്ടൊക്കെ ഉണ്ട് ഇപ്പം. അപ്പം നമ്മളിന്ന് നെടുമങ്ങാട് ശിവൻകോവിലിൽ പോയി തൊഴുതിട്ടൊക്കെ പോയി നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കും. ഫോട്ടോയൊക്കെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. So guys let's go guys. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വെയിലൊക്കെ അടിച്ചിഞ്ഞ് വന്നപ്പോൾ ഇത് ആര് വന്നിരിക്കണെന്ന് കണ്ടാ? ആര്? ഹായ് പറ.
ഹായ്.
അവിടെ ഹായ്.
ഹായ്.
ആ ഹായ്. നമ്മൾ വിഷു കൂടാൻ വന്നേണ് ഗൈസ്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ വിഷുവിൻ്റെ ഉടുപ്പില്ലേ, ഞാൻ ഇട്ടിരുന്ന ഔട്ട്ഫിറ്റ് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. എപ്പോഴും എൻ്റെ വീഡിയോ കാണാൻ ട്രൂ ഫാനാണ് എൻ്റെ, അല്ലേ?
ഓ.
കഴിച്ചാ?
കഴിച്ചു.
എന്തിനാ കഴിച്ച്? അയ്യ്
പൊറട്ടി.
ഇഡലി കഴിച്ചില്ലേ?
ഇഡലി കഴിച്ചില്ല, വീട്ടിൽ നിന്ന് പൊറട്ടി കഴിച്ചു.
കഴിച്ചില്ലേ? അപ്പം നമുക്ക് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാടാ. അപ്പം വേറെ ഞാൻ കുറച്ച് നമ്മളെ ആൾക്കാരോട് വന്ന് അവരെ കൂടെ കാണിച്ചു തരാം ഗൈസ്. ആരിത് ഗൈസ്? മാളുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അനാമിക. കാണിച്ചണ്ടാ? നമസ്കാരം ഒന്ന്.
വിനയ.
Hi hi ആ മാളുവിന്റെ രണ്ട് പല്ല് ഇളക്കി മോണ കീറി അത് തുന്നി തച്ച് സീനായിട്ടിരിക്കുകയാണ് ഗൈസ്.
hi.
അത് സംസാരിക്കാൻ പറ്റൂല, ചിരിക്കുവോ? ആ ഓക്കെ. അഫ്സലെ നൂ നോക്കടാ ഗൈസ്. അഫ്സൽ സ്ലോമോ, അഫ്സൽ
ചുമ്മാ ഇരിക്കണ പറയാ.
സ്ലോമോ സൂപ്പറായിട്ട് എഡിറ്റ് ചെയ്യുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അജിൻകുട്ട ഇതില് പറയടാ,
ഓ ഹാപ്പി വിഷു.
വേറെ എന്തെങ്കിലും പറ, കോമഡി പറ.
വിഷു ആഘോഷിക്കുന്ന എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും പുതിയ വർഷമായി കിട്ടിയെന്ന് എൻ്റെ മൂന്ന് തുള്ളി പ്രമാണം പ്രണാമം.
അപ്പു
ഹാപ്പി വിഷു.
എല്ലാവർക്കും നാണം കേട്ടാ.
ആർക്ക്?
എന്തേലും പറയടാ.
ആ, happy Vishu guys, happy Vishu.
ആ എന്തേലും
ഹാപ്പി വിഷു.
ഫൈനലി സൗണ്ട് കേട്ടല്ല ഗൈസ്. ഭയങ്കര തൊല്ലേ ഇവിടെ, ഭയങ്കര അലപ്പും ബഹളവും ഒക്കെ. മക്കളെ ഒരു രണ്ടിങ്ങനെ പറഞ്ഞാണ് എടേ എടേ കഴിയടേന്ന് പറഞ്ഞാണ്.
ആ പറഞ്ഞൂടാ.
പറയടാ, ഇനി മിണ്ടല്ലേ, ഇനി മിണ്ടല്ലേ, പറയടാ.
പറഞ്ഞൂടാ. പറയൂല.
ഭയങ്കര ഇവിടെ ഡയലോഗും ഭയങ്കര മൊണാൾട്ടടി ഗൈസ്. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ അവൻ്റെ എടാ അജിൻ്റെ എടാ അപ്പുവിൻ്റെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ നോക്കണേ, അതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആബിയുടെ ആക്ടിങ് ഉണ്ട് അതിൽ, ഭയങ്കര അഭിനയം ഇപ്പൊ ഇവിടെ കിടന്ന്. അപ്പം ഞാൻ ഇനിയൊന്നുമില്ല, ഞങ്ങൾ ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. കല്ല് പോലത്തെ ഇഡലിയും
നല്ല
അല്ല, പൂ പോലത്തെ മൃദുലമായ
ചുമ്മാ അമ്മ ദേഷ്യപ്പെടാൻ മോൻ മാറിയതുണ്ട ഒന്ന് കാണിക്കൂ. ഓക്കെ, പൂ പോലത്തെ ഇഡ്ഡലി സാമ്പാറും കഴിച്ചിട്ട് വരാം ഗൈസ്. ടാറ്റാ ഗൈസ്. കല്ലല്ല, പൂ പോലത്തെ ഇഡ്ഡലി. ഇനി ഞാൻ അത് മതി അമ്മയ്ക്ക്. പൂ പോലത്തെ ഇഡ്ഡലി, നല്ല അടിപൊളി സാമ്പാർ. ഫുഡൊക്കെ കഴിച്ചും ഞാൻ സാരിയൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോൾ ആര് വന്നേക്കണം നിങ്ങൾക്ക് അറിയാമോ ഗൈസ്? ആരാ പറ? ഞാനാന്ന്.
ഞാനാ.
ഛേ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
കൈനീട്ടമൊക്കെ അയച്ചെന്നിട്ടാ ഫോൺ പേയില്. എല്ലാവരും ഫോൺ പേയിലാണ് കൈനീട്ടം അയച്ചത്. പറ പറ.
നമ്മക്കും കിട്ടി കൈനീട്ടം. എല്ലാരും നമുക്ക് തന്നു. സന്ധ്യാമ്മ തന്ന്, എൻ്റെ അപ്പൂപ്പൻ തന്ന്,
ആ ആ
ഞാൻ തന്നു.
അബി തന്ന്,
അക്കു അബി എല്ലാരും.
അബി അബി
അക്കു തന്ന്,
ആ
അക്കു തന്നാ?
അല്ല അ- അക്കു തന്നില്ല, അക്കു അബിയും കൂടി ചേർത്ത് തന്നു.
ആ ഏ?
അല്ല, അബി തന്ന്,
ആ
എല്ലാരും
അക്ഷയേട്ടൻ തന്നു, അപ്പുചേട്ടൻ തന്നു, അപ്സൽ എനിക്ക് തന്നു.
ആ ഞാൻ കൊടുത്ത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നിരുന്നത് അബിക്കുട്ട ഉണ്ടല്ല, അബിക്കുട്ടിന് ഞാൻ കൊടുത്ത കൈനീട്ടം നേരെ എടാ എന്തായിരുന്നു വിളിച്ചോണ്ടെന്നാ അപ്പേട്ടാ അജിനേട്ടാന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി കൊടുത്ത അപ്പേട്ടെന്ന് വിളിക്കോ പ്ലീസ്? ഇല്ല ഇല്ല, എടാ ഒന്ന് വിളിയടാ.
എടാ, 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 വിളിയടേ, വിളിയടാ.
നാണോ അബി?
അത് എഡിറ്റ് ചെയ്യുമ്പോ ഇവനെ ബ്ലർ ചെയ്തോളാം, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് കാണിക്കണ്ട.
മാസ്ക്.
അപ്പം നമ്മൾ ഓക്കെ ഒന്ന് ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു അക്ഷയ് വിഷു?
വിഷു അടിപൊളിയായിരുന്നു.
കുറച്ച്
വിഷു അടിപൊളിയായിരുന്നു.
ആ
പിന്നെ സദ്യ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി.
ഓക്കെ. രാവിലെ അമ്പലത്തിൽ പോയാ?
പിന്നെ പോവാതിരിക്കുവോ കൃഷ്ണന്റെ അമ്പലത്തിൽ.
ഏതമ്പലത്തിൽ പോയാ? ആരൊക്കെ ഉണ്ടായിരുന്നു?
കൃഷ്ണനും രാധയും അതിനകത്ത്. പിന്നെ വേറെ ആരെങ്കിലും ഇരിക്കുമോ? ശിവനും പാർവതി.
ഞാൻ എനിക്ക് കൃഷ്ണ മാത്രമല്ലേ തന്നു.
ഇല്ല, രാധ അപ്പുറത്തുണ്ട്.
Akshay, let's talk about some Vishu things നാ.
Okay, of course.
yeah,
Okay.
ഏറ്റവും വലിയ വിഷു തിങ്സ് എന്താണെന്ന് അറിയാമോ?
ആ
ഇന്ന് ഫുൾ റോളിംഗ് ആയിരിക്കും. അവിടെ നിന്ന് കിട്ടുന്ന പൈസ അപ്പുറത്ത് കൊടുക്കും, അപ്പുറത്ത് കിട്ടുന്ന പൈസ ഇപ്പുറത്ത് കൊടുക്കും.
ആ ഞാൻ എന്തോ ചോദിക്കാം, ഞാൻ നിങ്ങളത് മറന്നുപോയി. ആ പറ
അത് ചോദിക്കും,
പറ.
പറ, വിഷുവിൻ്റെ കാര്യം ചോദിര് പറ.
മറക്കാതെ അടുത്തത്.
വിഷുവിന്റെ കാര്യം ചോദിക്കാം. വിഷു
പോഡ്കാസ്റ്റ്
അമ്പലത്തിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്പലത്തിൽ പോയിട്ട്
തീർത്തടിച്ചാ? പ്രാർത്ഥിച്ചാ?
ഞാൻ പ്രാർത്ഥിച്ച്, നീ നന്നായിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചു.
ഞാൻ നന്നായിട്ടിരിക്കേ.
യെസ്.
ചുമ്മയാണേ. ആ ചുമ്മാ ഗൈസ്, അക്ഷയ് പ്രാർത്ഥിക്കുക. അക്ഷയ് എന്താ അക്ഷയ? അയ്യോ ഞാൻ പറയാമെന്ന് എന്താണെന്നറിയോ അക്ഷയ്, കമന്റ് ബോക്സ് കണ്ടാ നമ്മളെ ഗെറ്റ് റെഡിയില് നല്ല ഡീസന്റ് ആയിട്ടുള്ള ചേട്ടൻ, പേരെന്താ?
ആ ആ കണ്ട് കണ്ട്. ഉം.
കാണുന്ന ഡീസന്റ് മാത്രമേ ഉള്ളൂ.
നമ്പർ തരൂ, ഡേറ്റിങ്ങിന് താല്പര്യമുണ്ടോ?
നമ്പരൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നും ഒരു പെമ്പിള്ളേ വേണ്ടില്ല.
ഉള്ളത് പറ.
അല്ല, എനിക്ക് മെസ്സേജ് ചോദിച്ചു.
ഡീസന്റ് ആയിട്ടുള്ള ചേട്ടൻ
യെസ്.
കണ്ടാ കമന്റ് ബോക്സ്?
കുറച്ച് കണ്ടു.
അതല്ല നിന്റെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നിട്ട കമന്റ് അല്ലേ?
യെസ്,
യാ,
യാ.
യാ,
അപ്പൊ അപ്പുവിന്റെ വിഷുവിനെ കുറിച്ച് രണ്ട് വാക്ക്.
ആവശ്യം നിങ്ങൾ വിളിച്ച് സന്ധ്യാമ്മേരെ സദ്യ കഴിക്കാൻ വേണ്ടി നമ്മൾ ഓടി വന്നില്ലേ? യാ, അതിനായിട്ട് സന്ധ്യാമ്മ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
യാ ഗൈസ്, എൻ്റെ അമ്മയുടെ സാമ്പാർ, ഇഡലി സാമ്പാർ വാവ് ആണ്.
സാമ്പാറും പിന്നെ സദ്യ എന്ന് പറയുമ്പം മലയാളികൾക്ക് എല്ലാവർക്കും ഒരു ഇതാണല്ലോ സദ്യ എന്ന് പറയുമ്പോൾ.
ആ ചോറ്. ആ ആ ആ
പപ്പടം, പായസം
അതാണല്ലോ സത്യം.
ആ ആ
ഉം, കഴിക്കുമ്പോൾ അവസാനത്തെ ആ പാൽപ്പായസത്തിൻ്റെ കൂടെ ബോളിയും.
അയ്യോ പാൽപ്പായസവും പോലും ഒരു പൈസ അടപ്പായസം.
അയ്യോ, പാൽപ്പായസം.
ഒരു അടപ്പായി ഒരു ഒറ്റ പൈസ ഉള്ളൂ.
ഓ അമ്മ എങ്ങനെയാടാ എല്ലാ പൈസയും കൂടെ വയ്ക്കണത്?
എന്തെങ്കിലും
ശരിയാ, പാവം.
അല്ല ഇല്ല, വിഷുവായിട്ട് കാറ്ററിംഗ് കൊടുത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു വിഷു ഫീൽ കിട്ടൂല.
കാറ്ററിങ്ങിനെങ്കിലും കൊടുത്ത്, പായസമെങ്കിലും കാറ്ററിങ്ങിന് കൊടുക്കായിരുന്നു. ഏ ഉം.
നമ്മള് വീട്ടിലുണ്ടാക്കുന്ന
അത് ശരിയാണ്.
കണ്ട അവര് തന്നെ അവിടെ കിടന്ന് ബഹളം കണ്ട അവര് അങ്ങോട്ടും ഇങ്ങോട്ടും
അല്പമായിരുന്നാലും
കഷ്ടപ്പെട്ട്
പറഞ്ഞ്.
ഉണ്ടാക്കണ അത് പ്രത്യേക രുചിയാണ്.
ഞാൻ അടുക്കളയിലോട്ട് പോവാത്ത എന്നെ കൈസ് അമ്മ അവിടെ കഷ്ടപ്പെട്ട് സദ്യ ഉണ്ടാക്കുമ്പോ
അതും നമ്മൾ സഹായിക്കാന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിക്കല്ല.
ഓ
അമ്മയ്ക്ക് ആ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് വേണോന്ന്.
ഒറ്റയ്ക്ക് ഉണ്ടാകണം ഫുഡ് എല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാകണം, പാവം.
അജനെ നിന്റെ വിഷുവിനെ കുറിച്ച്.
വിഷു എന്ന് പറയുമ്പം എനിക്ക് എൻ്റെ ഓർമ്മ പറഞ്ഞത് എൻ്റെ കാതിലെ കമ്മലിട്ട് കിടക്കനിട്ട.
ഓക്കെ ഗൈസ് കട്ട്. എന്തെങ്കിലും പറഞ്ഞാൽ സിനിമ കഥ പറഞ്ഞോളാം ഗൈസ്. ഇനി നമുക്ക് വേറെ അകത്ത് കുറേ പേരുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും ഇരുന്ന് സിനിമ കണ്ടു, ഞാൻ സിനിമ കോമാളി കണ്ടോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അകത്ത് കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്, അവരെ കണ്ടിട്ട് വരാം ഗൈസ്. എൻ്റെ അമ്മായി അമ്മയും അമ്മായി അമ്മ വന്ന് ഗൈസ്, അമ്മായി അമ്മയെ കാണിച്ചു തരാം. മാമി, അമ്മായി അമ്മ, അമ്മായി മുറപ്പയ്യൻ്റെ അമ്മ, അവരിറങ്ങിപ്പോയി കേട്ടോ. അവര് ഇരുന്നിരിപ്പിലൊക്കെ ഇറങ്ങിപ്പോയി. മാമി എന്തെങ്കിലും പറയൂ. ഹാപ്പി വിഷു റാമി.
ഹാപ്പി വിഷു.
മാമി കൊണ്ടുപോകണേ ഇന്ന് ഇന്ന് വിഷു ഓടാ. നമ്മൾ ഈ ഐറ്റത്തിന് ഇന്ന് പാക്ക് ചെയ്യും ഗൈസ്. കാരണം അമ്മാതിരി ശല്യം, ഉറങ്ങാൻ സമ്മതിക്കില്ല. ആറു മണിക്ക് എണീറ്റ് എടേ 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 എണീരടേ കണി കാണാ എണീരടേ, ഭയങ്കര ശല്യം. മാളിഞ്ഞു മാളു മാളുവിൻ്റെ ജോലിയും കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നമ്മൾ ഫില്ല് ചെയ്തേ രണ്ട് ഈ രണ്ട് സൈഡും ഫില്ല് ചെയ്ത് കുറച്ച് ചിഹ്നം ഫില്ല് ചെയ്ത് വിഷു സ്പെഷ്യൽ. നമ്മളവിടെ മാങ്ങ ആച്ചിരിക്കണം. അയ്യോ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ പാ ഹാപ്പി വിഷു പറയൂ. ഉം.
ഇതെവിടെയാണ് പറയാനുള്ള?
ഇങ്ങനെ പറഞ്ഞാ മതി കേക്ക്.
ഹാപ്പി വിഷു.
ഓ അയ്യോ ഇതോ അവര് പറയാ ഓടി വരണം. വാ ഗൈസ്, ഉറച്ച് സന്തോഷത്തില്.
ഹാപ്പി വിഷു. ഹാപ്പി വിഷു. ഹാപ്പി വിഷു.
ആ അതാണ് ഗൈസ്, നമ്മളിവിടെ മാങ്ങ ആച്ചിക്കണം. നമ്മ മാങ്ങ കണ്ടിട്ട് വരാം ഗൈസ്. അന്ന് നമ്മൾ പാലിയച്ചിന് പൂത്ത് ഏത് മാങ്ങിയ പാവം വാ എന്നിട്ടുണ്ടാ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം കാച്ചിക്കും, നാലഞ്ചെണ്ണം. എന്തൊരു മാങ്ങിയിരിക്കും ഇത്? പക്ഷെ തോട് കട്ടിയുള്ള മാങ്ങയാണ്, തോട് നല്ല കട്ടിയുള്ള മാങ്ങ. ആ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട്. ആ എൻ്റെ അച്ഛനെയും അച്ഛനെയും പോലെ ഓട്ടിക്കണം. ഞാൻ ഓട്ടിച്ചിട്ട് തരാം ഗൈസ്. ബൈ ഗൈസ്. ജസ്റ്റ് തുറന്നിട്ടത് വന്ന് കിടക്കണ വയ്യാണ്. എടാ എടാ ഇറങ്ങടാ നാറി.
അത് സത്യം തന്നെ നാറി.
അമ്മുമാണ്ടല്ല അമ്മ പറയണ് പോ കോഴി പോ കോഴി നീ മുതുക്കന. എന്റെ മക്കള് കോഴിയാണെന്ന് ആ മുത്തശ്ശി അറിഞ്ഞാ പൊന്നെ. വെറും വെറും കണ്ടാ വെറും ചെറ്റ ഗൈസ്.
അത് ചിക്കൻ കാലം എടുക്കാത്തതിനാണ് നിങ്ങൾ.
സത്യം പറയല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയ്ക്കൊരു ചെറ്റയായിട്ടുള്ളൊരു പട്ടിക്കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അച്ചുവൊക്കെ പുണ്യം പൂമുത്ത്. അമ്മ ചുമ്മാ പഞ്ഞേനെ വിഷമാവല്ലേ.
നമുക്ക് വിഷുവായിട്ട് വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്. നമുക്ക് തിന്ന ഉറങ്ങാന്നൊക്കെ ഉള്ളത് വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പം നമ്മൾ കോമാളി കണ്ടോണ്ടിരിക്കുകയാണ് സിനിമ. ഇപ്പം ബോറടിക്കണം, അതുകൊണ്ട് നമ്മൾ എന്ത് കളിക്കാൻ പോകുന്നു?
Dub smash.
ചളിയാണ് ദംഷറാട്സ്. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പറ, ഉറച്ച് പറ, ആർക്കും ഒരു എനർജി ഇല്ല. ദംഷറാട്സ്. ഇതിൽ നമുക്ക് ആദ്യം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളെടുത്ത് തന്നെ ചോദിക്കാം. അക്കു, ദംഷറാട്സ് കളിക്കാമോ? ഏ ഏ സോറി ഗൈസ്, കളിക്കാൻ താല്പര്യമില്ലെന്ന്. സോറി, ഇത്ര ഇതാണ് ഞാൻ അറിഞ്ഞില്ല. നമുക്ക് കളിക്കാമല്ല.
യാ യാ യെസ്.
Yeah yeah.
Okay
No.
Okay, ആട്ട് നോ എന്നുള്ള നോ ഇഷ്ടം എന്നുള്ള മാമി കളിക്കാം. മാമി ദംഷറാട്സ് ആ നോക്കാന്ന്. ഓക്കെ ഓക്കെ, അപ്പൊ ആ- ആദ്യം നമുക്ക് ആരെ പറഞ്ഞുവിടാ? അ- അപ്പുനെ പറഞ്ഞുവിടാ.
ചേച്ചി.
അപ്പുവാണ് ഫണ്ട് ഇതില്. അപ്പൊ അപ്പുനെ പറഞ്ഞുവിടാ. അപ്പുവിനൊരു സിനിമ ഞാൻ പറഞ്ഞു കൊടുക്കട്ടാ.
ചേച്ചി, ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ആ
നമ്മളെല്ലാം ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമ പറയരുത്. എല്ലാവർക്കും അറിയാൻ, എല്ലാവരും കണ്ടിട്ടുള്ള പടം പറയണം.
പറയാം. സിനിമ പറഞ്ഞു. അപ്പുനാണ് സിനിമ പറഞ്ഞു കൊടുക്കണ. ഏ ഏ ഏ ഏ ഏ ആ ഓക്കെ. ആ
ഓടും. ആ ചേച്ചി, ഇത് ആവേശത്തിൽ വല്ല സാധനം ഉണ്ടല്ലേ ചേച്ചി, അത് സിമ്പിള്.
ഓ അതല്ല, ഞാൻ അറിഞ്ഞോ എവക്കിതറിയാന്ന്. ഞാനാണ് എല്ലാവർക്കും സിനിമ പറഞ്ഞു കൊടുക്കണ. അബിക്ക് പറഞ്ഞുതരാം. ബാബി, അബി എന്തോന്ന് അബി ആക്റ്റീവായിട്ട് ഇതിലൊക്കെ പങ്കെടുക്കൂ.
കഷ്ടപ്പെടേണ്ടി വന്നു.
അക്ഷയ ആ അജിവാ, അടുത്ത് പറഞ്ഞു കൊടുക്കണം അജിന്. ഓ ലാലേട്ടന്റെ സി- ലാലേട്ടന്റെ സിനിമയാണേ ഗൈസ്.
പശുമ്പ പോലെ ഇരിക്കും.
അപ്പൊ ശ്രദ്ധീര്.
ഓ
ഉണ്ടോ?
ആ
പഴയ പടം.
ഓരോ അക്ഷരമായിട്ട് കാണിക്കട്ടെ.
ഓ
പാമ്പ്, നാഗം, പാമ്പും കുറ്റി, സർപ്പക്കാവ്.
പാമ്പ്, സർപ്പം, ഇഴജന്തു, കൊമ്പേറി, ചേര,
പാമ്പല്ല, ഇങ്ങനെ പോണ വേറൊരു സാധനം. അരുവി, അരുവി, ആ, നീർ, നീർമാതളം, നീർക്കണ്ണുള്ള,
നീർക്കണ്ണുള്ള മാലാക, ആ കണ്ണിക്കുരു, കങ്കോട്ടി,
നീർകൃഷ്ണമണി, ആ, കണ്ണ്, കണ്ണിന്റെ വേറെ വാക്ക്.
ആ നക്ഷത്ര കണ്ണുള്ള പെണ്ണിന്.
നീറുണ്ട്, നീർ മാറ്റി വെച്ച് നീർ. ആ അതാ നീ, നീർ, നീർ, നീർ. ഉം. കണ്ണ്,
ന, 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 ന.
കണ്ണ്, കണ്ണ് മാറ്റി കാ ഇണ്ണ, നിർണ്ണ,
നിർണയം.
മമ്മി ഉറച്ചോടാ.
നിർണയം.
ഏ.
Thank you. അല്ല, അവിടെ പുഴുത്തായിരുന്നു.
വാ വാ വാ. അടുത്ത അജിനാണ്. അജിൻ അഞ്ജൻ, ശ്ശെ, അഞ്ജനയ്ക്കൊന്നും അവ കാണൂ. എന്തരടി അനാമിക്ക് പെട്ടെന്ന് കട്ടായി. അനാമിക്ക് പേര് പറഞ്ഞു കൊടുത്തു. ആ കൃഷ്ണൻ, ഓടക്കുഴല്, P P P
പി പി, കുഴൽ, P P P P P പിയുടെ വേറെ പേര് നാദസ്വര, മോഹൻലാലല്ല, അല്ല.
സൗണ്ട്, ലാലേട്ടന്റെ അല്ല.
പിന്നെ എന്തിനാ പറഞ്ഞത്?
ഓ, ഒരു കുഴലൂത് നാദസ്വരം തമ്പുരു.
ആ ഞാൻ പറയാം, കുഴലൂത് പൂന്തിങ്ങളെ.
മോഹൻലാലിന്റെ അല്ല.
മമ്മൂട്ടി.
പി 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 എന്തോന്നാ? പി പിയുടെ വേറെ പേര്, പി പിയുടെ വേറെ പേര്.
പിഷാരടി. ഊത്ത്
ഊത്ത്.
Flute, Rock and roll.
നാദസ്വരം flute.
ലാലേട്ടനല്ല.
അത് നീ ഇനി പറയണ്ട.
Trumpet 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 bugle bugle
അല്ല,
bugle bugle.
അവള് ടാലന്റ് പുറത്തെടുക്കട്ടെ.
എല്ലാം മാച്ചുകളാണ്, എല്ലാം മാച്ചുകളാണ്.
ആന തുമ്പിക്കൈ തൂ.
താഴ്വാരം അല്ലേ?
തുമ്പിക്കൈ.
അജിൻ.
അജിൻ ചെറ്റ.
പകതി.
ആ
അജി അജി
ബെസ്റ്റ് ആക്ടർ.
ആ ആ ആവനാഴി അഞ്ചാം വാരം.
അജി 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 അജി.
അജി.
ഇത് ഞാൻ വെളിയിലിടാ അനാമിക.
ആന.
Paint paint.
അജഗജാന്തരം.
ഏ
ഇവിടെ
അപ്പോ അതെനിക്ക് അറിഞ്ഞൂടാ.
ചേട്ടൻ
അപ്പൊ ചേട്ടാ അവൻ ഗംഗേച്ചി പറഞ്ഞു കൊടുത്ത പോലെ കുറുക്കി എഴുതുമ്പോ കിടി മാറും. നീ പറഞ്ഞു കൊടുക്കാതെ.
നോക്ക്, ശ്രദ്ധയില്.
ആ ശ്രദ്ധിക്ക അമ്പാനെ, അമ്പാനെ ശ്രദ്ധിക്കേ. ഉം തമിഴ്, കന്നഡ,
സൗണ്ട്
മലയാളം. മലയാളം അല്ല,
തംസപ്പ്,
അപ്പൊ ഇംഗ്ലീഷ് എന്താ പറയും?
ഇംഗ്ലീഷ്. ആ സിനിമ
ഫോറിൻ സൈൻ എന്തേലും കാണിച്ചു.
ഫോറിൻ ചൈന എനിക്കറിഞ്ഞൂടാ.
സിനിമ ഇംഗ്ലീഷ്. അപ്പൊ മലയാള സിനിമ ഇംഗ്ലീഷ് പേര്.
ആ അല്ല, മലയാള സിനിമ.
ആ ഓക്കെ.
ആ ആ
മോഹൻലാലിന്
സാഗർ ഏലിയാസ് ആക്കിയ
രണ്ടു പേരുണ്ട്. ആ ആദ്യത്തേത്
നടന്മാര് രണ്ടുപേരുണ്ടോ?
ഉം
ഫ്ലൈറ്റ്, വിമാനം, അക്കരെ അക്കരെ അക്കരെ,
ആ
എങ്ങോട്ട് പോണേന്നാ?
വിദേശം,
Dubai,
ആ
England, Switzerland, Thailand, China ടൗണോ?
China, China.
Switzerland. ഏത് ഏഷ്യ? ഏഷ്യ കോണ്ടിനെന്റ് ആണോ അല്ല വെളിയിലോട്ടുള്ള ഏഷ്യ ആണോ?
രാജ്യങ്ങളൊക്കെ അറിയാമോ?
ഏ Sri Lanka,
ഇല്ല, ഏഷ്യയിലെ പറ കൺട്രീസ് പറ.
Thailand, Japan, China, Indonesia,
കഞ്ഞിയാണേ.
Saudi, Dubai, Dubai,
Dubai, U A E,
Britain, Canada.
ഏഷ്യയിലാണ് ബ്രിട്ടൻ.
എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ കേട്ടാ
അവള് വേർക്കണ
ഏത്
പഴയ പടം പുതിയ പടവും?
ഏതോ രാ ഏതോ രാജ്യമാണ് അല്ലേ?
നടുക്കുള്ളതായിട്ട് വരും, നടുക്കായിട്ട് ഇങ്ങനെ.
ആ രണ്ടാമത്തതോ? ആദ്യത്തെ ഒരു രാജ്യം, രണ്ടാമത്തത്
നിനക്ക് അത് തന്നെ വേണം.
അതാ പി മാധവൻ.
ആ ദുബായ് പരമായ ഒരു പടമാണ്
ആ ആ ആ
കള്ളക്കളി തുള്ളിപ്പായ.
പക്ഷെ ഞാൻ കാര്യം പറയട്ടാ, ചേച്ചി കാണിച്ച് ഞാൻ എനിക്ക് മനസ്സിലായില്ല.
ആ
എനിക്ക് ഇങ്ങനെ മനസ്സിലായി കാണിച്ച
ഇൻ ലവ് ആണോ രണ്ടാമത്തത്?
പൊട്ട.
ഇൻ ലവ് എന്നാണോ
ആ
കസിനോവേ രണ്ട് പേരാക്ക്.
രണ്ടാമത്തെ? രണ്ടാമത്തെ
നടിയെ പറ, അപ്പം പെട്ടെന്ന് കിട്ടും. മോഹൻലാലിന്റെ നടിയെ പറ,
ശല്യങ്ങളെ അങ്ങനെ എന്തിനാ
നടി പറ, നടിയെ പറ.
പറ്റൂലെങ്കി ഔട്ടെന്ന് പറഞ്ഞിട്ട് പോ.
ഇത് പാസ് ചെയ്യാ, ഞാൻ ചെയ്ത് കാണിച്ചുതരാം.
ഇല്ല ഇല്ല,
ഇത് അല്ല, ഇത് അപ്പു ചെയ്ത് കാണിക്കണം. ഏ പറയാൻ പറ്റാത്തൊരു
ഇല്ല ചേച്ചി ട്രൈ. ഇല്ല ഇല്ല ട്രൈ
നിനക്കോളം പാടുള്ള ആൾക്കാർ കാണിച്ചിട്ടുണ്ട്. വലിയ കാണിച്ചിട്ട് പോയ
ട്രൈ. നിർണയമൊക്കെ എന്ത് പാടാ ചെറുക്കം വന്ന്, നിർണയമൊക്കെ എന്ത് പാടാ ചെറുക്കം വന്ന് കഷ്ടപ്പെട്ട് ചെയ്തിട്ട് പോയി പാവം.
ഇത് ഗ്രൂപ്പിസം അല്ലേ?
ഇവിടെ അജഗജാന്തരം കാണിച്ചു.
വി വിയറ്റ്നാം കോളനി.
വിയറ്റ്നാം കോളനി. അത് ആദ്യമേ വല്ല ഇങ്ങനെ തന്നെ കാണിച്ചത്.
ഓ, ആദ്യം ഇങ്ങനെ അടിച്ചാൽ മതിയായിരുന്നു.
ഞാൻ ചത്താലും വിയറ്റ്നാം പറയുന്നത്.
ഓ എന്ത് ഞാൻ കാണിച്ചു വിയറ്റ്നാം കോളനി.
ഇനി അക്ഷയടാ അക്ഷയടാ
അക്ഷയ്ക്ക് ഞാൻ പറഞ്ഞുതരാം സിനിമ.
ഇല്ല, ഞാൻ പറഞ്ഞ അടുത്ത് പറ.
അടുത്തോളം ഇനി അടുത്താരി
അബി അബി പറയൂ സിനിമ. അബി പറ പൊന്നെ.
ഭയങ്കര ശബ്ദം പറഞ്ഞല്ലേ?
ആമി ആന്റി.
ഞാൻ പറയാം, ഞാൻ സിനിമ പറയാം.
മാമി സിനിമ പറയാ. അബി വാ, അബി വാ. അബി എന്തോന്ന് അബി, എല്ലാരും നിക്കല്ലേ, വാ അങ്ങോട്ട്. ഇനി ഒന്നിനും വിളിക്കല്ലേ കളിക്കാവനെ.
വിളി.
സിനിമ പേര് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കുമോ അമ്മ?
പുഴുകൾ പുഴുത്തതോ.
എടാ അപ്സര
നീ പോ നിന്റെ പാട്ടിന്. തോരൻ, അവിയല്, ഇതൊക്കെ കൂട്ടുകറി, ഇനി പായസമുണ്ട്, സാമ്പാർ, പുളിശ്ശേരി, രസം, ഇതൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഒരു കാറ്ററിംഗ് ആയിട്ട് ചെയ്ത് കൊടുത്തേണ് ഗൈസ്.
മോര്. ആദ്യമേ അത് പറഞ്ഞാ മതിയായിരുന്നു.
ഓ ഭയങ്കര മണായിട്ട് എല്ലാം ഞാൻ വച്ചേണെന്ന്.
പക്ഷെ ഇങ്ങനെ പറയാൻ പറഞ്ഞു പഠിപ്പിച്ചത് ഗംഗ ചേച്ചിയാണ്.
ഇത് മാറ്റി പറഞ്ഞതാ അവളെ തന്നെ.
ഞങ്ങൾ ചില ഗംഗൻ ചേട്ടൻ.
അതിനിടയ്ക്ക് അവര് പറഞ്ഞു കാറ്ററിംഗ് ഒരു ഹായെന്ന്.
ആ ഗൈസ്, നാത്തൂമാർക്ക് എന്തോ രഹസ്യം പറയാനുണ്ട്. നമ്മ ഒന്ന് ചോദിക്കുമ്പോ ഇപ്പം ചോദിച്ചത് ഒന്നുകൂടെ ഉറച്ചത് കേക്കൂല ആൾക്കാര്. ഉറച്ചുറച്ച്
കറിയെല്ലാം കൊള്ളാം അല്ലേ?
എന്ത് എന്തമ്മ അങ്ങനെ നിങ്ങൾ വെച്ചോണ്ടാ?
ഉം.
എന്റെ പൊന്നിന് എന്തിനു വേണം വേറെ? കൂട്ടുകറി കുറച്ചുകൂടി ചോറിട്ടാ മോരും കൂട്ടി കഴിക്കാം.
അവിയൽ
രസം ഒഴിച്ച് കഴിച്ചാ ഏ പുളിശ്ശേരി ഒഴിച്ച് കഴിക്കാം.
പുളിശ്ശേരി പുളിശ്ശേരി.
ഒരു ലവ് തരട്ടെ, ഒരു ഉമ്മ തരട്ടാ? ഒന്നും വേണ്ട, എന്ത് പറഞ്ഞാലും ഒന്നും വേണ്ട. ഗൈസ്, അങ്ങനെ എല്ലാരും കഴിച്ച് നമ്മളിതാ ലാസ്റ്റ് പന്തിയിലിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആരൊക്കെ പറയും? ഗംഗ.
വിഷ്ണു.
അജിത്.
ശരി.
എനിക്ക് വിശക്കേണ്ടിയാണ്, ഇനി കട്ട കൊതി. എനിക്ക് ഊണിപ്പ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ആർത്തി. ഗൈസ്, എൻ്റെ അമ്മേരെ പരിപ്പേറിയുണ്ട് പറയല്ല. വാവ് അല്ലേടാ? എടാ ഒരു വാവ് ഇടൂല നിങ്ങള്? ആ വാവു അല്ല.
ഞാൻ.
ഗൈസ് അടിപൊളി.
പിന്നെ ഞാൻ എല്ലാം ചെയ്ത.
സന്ധ്യ.
എന്തോ കേട്ടില്ല, ഒന്നുകൂടെ ഉറച്ചു പറയൂ. അവയെല്ലാം ചെയ്താൽ സൂപ്പറാണ്. നമ്മളിതൊന്നും കഴിക്കട്ടെ. അപ്പൊ ഇനി നമ്മൾ കഴിച്ചിട്ട് വരാം ഗൈസ്. ബൈ ഗൈസ്. ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. പോയി കിടന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഈ ഒരു സാ സ്ഥലം ഫുൾ അനക്കാൻ വയ്യ, തലവേദന, എനിക്ക് മൈഗ്രെയിൻ ഉണ്ടേ. ഉം അപ്പൊ എണീറ്റപ്പോഴത്തേക്ക് പോയല്ലേ മാമൂമ്മയൊക്കെ എല്ലാരും പോയി. അക്കു അബി നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ ബ്രെഡും ബട്ടറും ഉണ്ടാക്കാൻ വിചാരിച്ച്. ഏഷ് ബ്രെഡും ബട്ടറും കഴിക്കാൻ ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഈ ഇടയ്ക്ക് ബ്രെഡും ബട്ടറും ഭയങ്കര ഇഷ്ടമാണ്. ചീസ് വേണോ ബിക്കുട്ടന്? ടേസ്റ്റ് കാണൂ ചീസ് ഇട്ട് തിന്നാ. പിന്നെ ഒരു കട്ടനും ഗൈസ്. ലാക്ടോസ് അലർജി ആയതുകൊണ്ട് തന്നെ ബട്ടർ സീനാണ്. പക്ഷെ ഞാൻ എന്തോ എനിക്ക് ഈ ഇടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേ കൈ ഇപ്പം പറഞ്ഞ ഏ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇവിടെ ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് എടുത്തിട്ട് മറിച്ച് ഇടുമ്പോൾ കുറച്ച് കൈയൊക്കെ പൊള്ളും. അത്രേ ഉള്ളൂ. നമ്മളിത് ഉണ്ടാക്കി കഴിച്ചിട്ട് കുറച്ച് നമുക്ക് റെസ്റ്റ് എടുക്കാം. വെറും റെസ്റ്റ് മാത്രമുള്ളൊരു വിഷുവാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് നൈറ്റ് ഒരു പരിപാടിയുണ്ട് ഗൈസ്. അതിനാണ് ഇവിടെ അക്കുവ ഇങ്ങനെ നിൽക്കണത്. ഓക്കെ, പിന്നെ നമുക്ക് കഴിക്കാം, ഉണ്ടാക്കട്ടെ. ഒരു കട്ടനും കുറേ ബ്രെഡും ബട്ടറും. ഇത് കണ്ട ആത്മാർത്ഥത കുറച്ച് കൂടുതലായതാണ്. തലവേദനയുണ്ട്, പെട്ടെന്ന് കാര്യം കഴിയാൻ വേണ്ടിയിട്ട് തീ കൂട്ടിയിട്ട് കരിഞ്ഞു പോയി. കണ്ടിട്ട് ഇനി കൊതിയാണ്. ഒരു ഇവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കാനുണ്ടാവും. ഇവർക്ക് ഇതൊക്കെ സില്ലി കേസസ്. എങ്ങനെയുണ്ട് എൻ്റെ ബ്രെഡും ബ്രെഡറും? ഏ കൊള്ളാം. ഒന്നും വേറെ നിവർത്തില്ലല്ലോ, ഒന്നും പറയാൻ പറ്റുമല്ലോ. ഇത്രേ ഉള്ളൂ. ചായക്ക് കടി അമ്മ വേറെ വല്ല കടിയുണ്ടോ അമ്മ? നോ കടി, ഒൺലി this, only this കടി. അപ്പൊ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇനി കലാശക്കൊട്ടിനൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. അതുകൂടെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഡൺ. അപ്പം കഴിച്ചിട്ട് വരാം ഗൈസ്. ഇത്രയും നേരം വെയിറ്റ് ചെയ്ത ഈ സാധനത്തിന് വേണ്ടിയിട്ട് ഗൈസ്. ഇന്നലെ മുതൽ എൻ്റെ വലതുവശത്ത് നിൽക്കുന്ന ഈ പുള്ളിക്കാരനെ കണ്ടു. ഈ പുള്ളിക്കാരൻ ഭയങ്കര മൊണാൾട്ടടിച്ച് നിൽക്കുകയായിരുന്നു. ഇത് വയ്ക്കാൻ വേണ്ടി ഭയങ്കര കട്ടക്കൊതിയായിട്ട് നിൽക്കുകയായിരുന്നു. ഇത്രയും നേരം നമ്മൾ ലേറ്റ് വെച്ചാൽ മഴ മഴ പെയ്തപ്പോഴത്തേക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പം നമ്മൾ ഇവിടെ ഇതെന്തൊരു കമ്പം,
ഷോർട്ട് കമ്പം
തേർട്ടി ഷോട്ട്
പൂത്തിരി, പൂക്കുറ്റി, കൊരാപ്പ, മത്താപ്പൂവേ.
പൂക്കുറ്റി
പൂത്തിരി.
പൂവേ മുത്തുപോയി.
ആ അത് തന്നെ മത്താപ്പ്.
ഇത് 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 കമ്പിത്തിരി, ഇത് പൂത്തിരി, ഇത് ക- കമ്പം.
ഇതാ ഒരു മത്താപ്പ് വീണ്. ഈ ആ ഇതെല്ലാം നമ്മൾ ഇന്ന് ഇവിടെ വെച്ച്
ഭൂകമ്പം.
പൂക ഓ
മൊണാൾട്ട് ഇതെല്ലാം നമ്മൾ ഇവിടെ വെച്ച് അൺബോക്സ് ചെയ്ത് എന്താ ഫയർ വർക്ക്സ് ചെയ്യാൻ വേണ്ടി പോണ ഗൈസ്.
ഇത് കത്തി ഇത് കത്തിക്കാതെ വേണം, ഇത് കത്തിക്കാതെ വേണം.
ഒന്നും പറയാൻ വയ്യ, അങ്ങനത്തെ രസാ. സോ ഗൈസ് നമുക്ക് തുടങ്ങാം.
ഞാൻ ചെയ്യും.
നമ്മൾ കമ്പിത്തിരി തുടങ്ങി കമ്പത്തിൽ അവസാനിപ്പിക്കും.
ആ ഏ ഗൈസ് ആദ്യം നമ്മൾ കമ്പമാണ് വയ്ക്കാൻ വേണ്ടിട്ട് പോണത്. ഗൈസ് അക്ഷയനെ കമ്പം വിടാം. ഒരു അയ്യോ അക്ഷയ ഓടി.
എവിടെ? എടാ പിറകെ വന്ന് വരുവടാ.
ഇവിടെ നില്ല്, ഇവിടെ നില്ല്. എന്നെ ഒന്നും ചെയ്യൂല അപ്പൊ.
അയ്യോ അത് ചത്ത തിരി.
എത്ര?
അയ്യോ
ആരും പോവല്ലേ, ആരും പോവല്ലേ, അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
മുപ്പെണ്ണായി.
ഉപ്പാണത്തെ പെട്ടെന്ന് തീർന്നല്ലേ?
അയ്യോ ഓ തലവേദന എടുക്കണ്.
അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വാങ്ങിച്ചാ മതിയായിരുന്നു. സെറ്റായിരുന്നില്ലേ?
ഇത്രയും സൗണ്ട് ഉണ്ടാവോ
പിന്നെ കമ്പ അവിടെ പോയി പൊട്ടണ്ടേ, അതിനെ കുറച്ച് സൗണ്ട് വെക്കണ്ടേ?
ഗൈസ്? കമ്പം കഴിഞ്ഞ് നിങ്ങൾക്ക് ആർക്കും വേണ്ടേ കമ്പിത്തിരി? എല്ലാവർക്കും കൂടെ ഓരോന്ന് കൂടെ എന്തെങ്കിലും തിന്നാൻ വേണോ? പല്ലൊന്നും ഇല്ലല്ലോ. അയ്യോ എന്ത് ഓരോരുത്തർക്കും കൂടെ വാങ്ങിച്ചോ. പക്ഷെ അമ്മ ഇന്ന അമ്മ വാ അമ്മ പോട്ടെ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇറങ്ങി വരി.
എടാ, ഇത് കത്തട്ട് എന്റെ കൈ വീഴൂടെ.
എന്തൊരു മതാല സേവരി.
ഇതിനകത്ത്.
ഗൈസ് അങ്ങനെ നമ്മുടെ വിഷു ഈ കൊല്ലത്തെ വിഷു ഇവിടെ അവസാനിക്കാൻ പോവുക, അവസാനിച്ചിരിക്കുകയാണ് അല്ലെ, അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ക്ഷണ എന്താ നമ്മ പറയണ ക്ഷണം സ്വീകരിച്ചെത്തിയ അപ്പുവിനും അക്ഷയ്ക്കും അജിനും അഫ്സലിനും എല്ലാവർക്കും ഞാനിവിടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ക്ഷണം സ്വീകരിച്ചു.
കയ്യടി.
Thank you.
Okay, അപ്പൊ ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വിഷു എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഇവിടത്തെ വിഷു?
ഹാപ്പി വിഷു ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
ഓരോരുത്തരും ഓരോരുത്തരായിട്ട് റിവ്യൂ.
ഞാൻ വിഷുവിന് ആദ്യമായിട്ടാണ് പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കണം.
ആ ഞങ്ങളും അല്ലേ, നമ്മളും
പടക്കവും കമ്പവും ഒക്കെ. അതൊരു പുതിയൊരു
ആ
ഫസ്റ്റ് ടൈം.
എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഞാൻ പറയട്ടെ, പിന്നെ എന്തിനാ അതെല്ലാം ഓരോരുത്തരെടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞത്.
അല്ല, സാധാരണ നമ്മളെ ഇവിടെ ദീപാവലിക്കല്ലേ.
ആ ഇത്ര ഉള്ളു. നല്ല സന്തോഷമായി. ഹാപ്പി വിഷു. ഇനി പറ.
എനിക്കൊന്നും പറയാനില്ല.
അയ്യോ അയ്യോ ഇത് കണ്ടാലും പറയാൻ
ആരെങ്കിലും പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടി പറയണം.
സെയിം ബീച്ച് എന്ന് പറ,
പറ.
അപ്പൊ പറഞ്ഞ പോലെ എനിക്ക് പറയാനുള്ളത്.
സെയിം ബീച്ച് എന്ന് പറ.
Copy paste.
Guys നമ്മൾ ഇതുവരെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് വിഷു ആഘോഷിക്കുന്നത്. ഇത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കമ്പ കമ്പം അല്ലേ, കമ്പം വാവുമായിരുന്നു. പക്ഷേ
ബാബുവാ
പക്ഷേ എപ്പോഴും ആ ചിന്തയുള്ളൂ. പക്ഷേ
അടിപൊളിയായിരുന്നു. സദ്യ അടിപൊളിയായിരുന്നു.
കൊള്ളാം, സദ്യ അടിപൊളിയായിരുന്നു കേട്ടോ.
എന്റെ അമ്മേരെ സദ്യ ഊഫ്
അതെ, ഒരു രക്ഷയില്ലായിരുന്നു.
ഭഗവതി കാറ്ററിംഗ് സർവീസ് അടിപൊളിയായിരുന്നു.
വാവുമായിരുന്നു എന്റെ അമ്മേരെ സദ്യ. പക്ഷെ പറ, പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ അടിപൊളിയായിരുന്നു. പിന്നെ വിഷു അടിപൊളിയായിരുന്നു.
പിന്നെ ഇവിടെ ചില ആൾക്കാരൊക്കെ സൂപ്പർ ആയിരിക്കും അക്ഷയ്ക്കല്ലേ?
യാ.
യാ ഇനി അക്കു വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. ഒത്തി കുറച്ച് പറ പൊന്നെ.
കൊള്ളായിരുന്നു.
പടക്കം വെച്ചപ്പോ സന്തോഷമായ പൊന്നെ.
ഇനി അപ്പുറത്ത് നിൽക്കാൻ.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അജുൻകുട്ടൻ എടുത്ത്. അജുൻകുട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കും ഇത് ഒരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പോയല്ലോ അവിടെ നില്ല്.
പടക്കം പൊട്ടിച്ചത് ഞാൻ അതിയായി ആഘോഷിച്ചു. സദ്യ എനിക്കിഷ്ടമായി.
ആ
മൊത്തത്തിൽ വിഷു ഹാപ്പിയായി.
ഓക്കെ, അബിക്കുട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു വിഷു?
കൊള്ളായിരുന്നു. ഇനി അപ്പുറത്തോട്ട് പോ.
അമ്മച്ചി വിഷു എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം, നീ പറ, നീ പറ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം, പറ പറ, നീ ആക്ഷൻ കാണില്ലേ.
പറ പറ, സ്റ്റിച്ച് പൊട്ടാതെ പയ്യെ പറ, പയ്യെ പറ. കൊള്ളായിരുന്നു.
നന്നായിരുന്നു പറ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം.
അവള് വാ തുറന്ന സ്റ്റിച്ച് പൊട്ടും. ഇവിടെ ഒളിച്ചിരിക്കണ വാ. വിഷു എങ്ങനെ ഉണ്ടായിരുന്നു അഫ്സലേ?
വിഷു എൻ്റെ ആദ്യ വിഷു ആയിരുന്നു.
അതല്ലേ വിഷു, അവന്റെ ആദ്യ വിഷു എന്ന് പറയടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് കൂടുതൽ പറ
രാവിലെ വന്ന് രാത്രി വരെ ഉറങ്ങി,
എനിക്ക് കൂടുതലൊന്നും പറയണ അമ്മ ഒരു കൂടുതൽ വിഷയമായിരുന്നതാ. പറ.
ഉച്ച വരെ ഉറങ്ങി.
കൊള്ളായിരുന്നു, സദ്യ കൊള്ളായിരുന്നു,
അമ്മേടെ സദ്യ പുളിയല്ലായിരുന്നാ?
സൂപ്പറായിരുന്നു. വേറെ
പറ പറയടാ, വിഷു എങ്ങനെ ഉണ്ടായിരുന്നു?
വിഷു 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 ആയിരുന്നു.
ഓക്കെ ഓക്കെ, ഞങ്ങളുടെ ഫസ്റ്റ് വിഷു ആണല്ലേ അമ്മ?
നമ്മളിങ്ങനെയൊന്നും
നമ്മളിങ്ങനെ ആഘോഷ സദ്യയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ആ അല്ല, വീട്ടിലല്ല,
വീട്ടിലെ ഫസ്റ്റ് വിഷു.
വീട്ടിലൊന്നല്ലടാ, നമ്മൾ
നമ്മളെ ലൈഫിലെ ഫസ്റ്റ് വിഷു. നമ്മൾ വിഷു അങ്ങനെയല്ല.
ചിലപ്പം കണി പോലും ഒരുക്കാൻ പറ്റിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ആ അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ചില ദിവസങ്ങൾ ഉച്ചയ്ക്കൊക്കെ എണീറ്റിരുന്ന് നമ്മൾ പരസ്പരം മുഖത്ത് നോക്കും. ഞാൻ ചില ദിവസം അവരെ മുഖത്തൊക്കെ പോയി നോക്കും, അമ്മയല്ലേ കണി നല്ലായിരുന്നു, പക്ഷേ ഇന്നത്തെ കണി വാവുമായിരുന്നു ഇന്നത്തെ കണി. ഓക്കെ ഗൈസ്, അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം നമ്മൾ എന്താ പറയണ, അപ്പം എല്ലാവരും വിഷു ഒക്കെ വിഷു ഒക്കെ കഴിച്ചൊന്ന് വിഷു ഒക്കെ അടിച്ച് പൊളിച്ച് അടുത്ത വിഷുവിന് ഇതേണക്ക് അടിച്ച് പൊളിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. അപ്പം പറയാമ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.